ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേമ്പ് കൃഷി അതിനെ നല്ല രീതിയിൽ അതിന് വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പം നമുക്ക് ചേമ്പ് ഇവിടെ ഒരുപാട് കൃഷിയൊന്നുമില്ല. നമുക്ക് ഒരിച്ചിരി 5 സെൻറ്റ് സ്ഥലത്ത് മാത്രമാണ് നമ്മളിവിടെ ഒരുപാട് കൃഷികൾ ചെയ്തു പോരുന്നത്. അപ്പം ഇതുകൊണ്ട് ഞാൻ ചേമ്പ് നമ്മളെ വീടിൻ്റെ ഒരു ബാക്കിൽ ഒരു കോണിൽ നമ്മൾ വേസ്റ്റൊക്കെ ഒഴിവാക്കുന്ന വേസ്റ്റ് പറഞ്ഞാൽ കമ്പോസ്റ്റ്, അതായത് കമ്പോസ്റ്റായിട്ട് മാറുന്ന ഇനം വേസ്റ്റുകളൊക്കെയാണ് കേട്ടോ അവിടെ ഇടുള്ളൂ. പ്ലാസ്റ്റിക്, പേപ്പർ അങ്ങനെയുള്ളതൊന്നും ഇടില്ല. അപ്പം അങ്ങനത്തെ ഭാഗത്ത് ഞാനൊരു വിത്ത് ഇട്ട് വെച്ചിരുന്നു. അപ്പം അത് നല്ലൊരു ചേമ്പായിട്ട് വളർന്ന്. അപ്പം നമുക്കതിന് എങ്ങനെ നല്ല രീതിയിൽ അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ആ തണ്ടുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പം നമുക്കത് നല്ലൊരു കൂട്ടാനായിട്ട് നാളെ കറിക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതാക്കണമെങ്കിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിലൊക്കെ വിത്ത് പൊടിഞ്ഞ് വരുന്ന ഒരു ടൈം ആയിക്കണം കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഈ ചേമ്പ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തണ്ടുകളൊക്കെ അരിഞ്ഞെടുത്തതിൻ്റെ ശേഷം അതിനാവശ്യമായിട്ടുള്ള മണ്ണും വളവും ഒന്നും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇതാ അവിടെ ഞാനിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ഇവിടെയൊക്കെ കിഴങ്ങുകൾ ഉണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് വലിയ കിഴങ്ങാവുന്ന ഇനം ചേമ്പാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കിതിന് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും വിളവ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതിന് നല്ല രീതിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം നല്ല രീതിയിൽ കുറച്ച് ഹൈറ്റിലാക്കിയിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൽ നിന്ന് നമുക്കുള്ള സ്ഥലത്ത് നമ്മളൊരിച്ചിരി എന്താ നട്ടുണ്ടാക്കണം, അതിനെ നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിച്ച് അതിൽ നിന്നും വേണ്ട രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ അതാ ഞാനിത് ഇതിനിവിടെ ഒരിച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ നമ്മൾ എല്ലാ വേസ്റ്റും നമ്മൾ പുറത്ത് കളയാതെ അവിടെ തന്നെ ഇട്ടിക്കുകയാണ്. കാരണം അത് നല്ലൊരു വളമായിട്ട് പിന്നീട് നമുക്കത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കൃഷി കഴിഞ്ഞാൽ ഇവിടുന്ന് മണ്ണ് കിളച്ചെടുക്കുമ്പം അതിനൊക്കെ നല്ല രീതിയിൽ പോഷക ഗുണമുള്ള നല്ലൊരു മണ്ണായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ ഇച്ചിരി ചാണകപ്പൊടി കുറച്ചീച്ച കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ചീച്ച ചാണകപ്പൊടി എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും അങ്ങോട്ട് വെതറി കൊടുക്കുകയാണ്. പിന്നെ മണ്ണ് കളച്ചെടുത്ത് സൈഡ് കൂട്ടി കൊടുക്കാൻ പറ്റുന്ന ഏരിയയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ അതിനൊന്നും സൗകര്യമില്ലെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും, ഈ ഒരു മതിലിൻ്റെ തൊട്ട് ചാരിയാണ്. അപ്പം അതിന് അപ്പുറത്തും ഇപ്പുറത്തൊന്നും അധികം സ്ഥലമില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഞാൻ മണ്ണ് മറ്റൊരു ഭാഗത്തുനിന്ന് കളച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ ആ രീതിയിൽ ഞാനിവിടെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇനി നമുക്കിതാ ഇത്രയും ഭാഗത്തേക്കായിട്ട് ഇതിന് മണ്ണിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പം അത് ഞാൻ പിന്നീട് കുറച്ച് കൂടി ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതിന് ഇനി ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ഇരട്ടി വിളവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനതിൻ്റെ ചേമ്പിൻ്റെ തണ്ടൊക്കെ അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് നാളെ കറിക്ക് ഇതായിട്ടോ.
അപ്പോൾ എല്ലാവരും ചേമ്പ് ഒരു മുരടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വർഷത്തേക്ക് നല്ലൊരു വിളവ് കിട്ടാനായിട്ടിത് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഉൾപ്പെട്ട എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കണ്ടവരാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.